ഏറ്റവും അധികം ആളുകളെ ഒറ്റയ്ക്ക് അഭിസംബോധന ചെയ്ത കലാകാരനാണ് വി സാംബശിവനെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. വി സാംബശിവന്റെ ഇരുപത്തിയൊൻപതാമത് ചരമവാർഷിക അനുസ്മരണവും അവാർഡ് ദാനവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. നമ്മുടെ സംസ്ഥാനത്തെ പുരോഗമന കേരളമാക്കുന്നതിൽ സുപ്രധാന പങ്കുവഹിച്ച കലാകാരനായിരുന്നു സാംബശിവനെന്നും മന്ത്രി അനുസ്മരിച്ചു. സാംബശിവൻ സ്മാരക ദേശീയ പുരസ്കാരം കവിയും സംവിധായകനുമായ ശ്രീകുമാരൻ തമ്പിക്ക് മന്ത്രി സമ്മാനിച്ചു.
വി.സാംബശിവൻ സാംസ്കാരിക സമിതിയും മേലൂട്ട് ശാരദ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായാണ് ചവറ തെക്കുംഭാഗം നടക്കാവിൽ വി.സാംബശിവൻ അനുസ്മരണം സംഘടിപ്പിച്ചത്. മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ചവറയ്ക്ക് വലിയൊരു പങ്കുണ്ട്. ചവറ തെക്കും ഭാഗം എന്നൊക്കെ പറയുന്നത് കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ, പുരോഗമന പ്രസ്ഥാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചൊരു സ്ഥലമാണ്. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി നാടകം ഇവിടെ വെച്ചാണ് അതിന്റെ ആദ്യം അതിന്റെ വേദി തട്ടാശ്ശേരിയിലാണ്, ചവറയിൽ. അന്നത്തെ വിദ്യാർത്ഥികളായിരുന്ന ആളുകളാണ് ഇപ്പൊ ഒ എൻ വി ആയാലും ദേവ ദേവരാജൻ മാസ്റ്റർ ആയാലും ജനാർദ്ദന കുറുപ്പായാലും അഡ്വക്കേറ്റ് രാജഗോപാലൻ നായരായാലും. കെ പി എസ് സിയുടെ ആ രൂപീകരണത്തിലേക്ക് വരുമ്പോൾ തോപ്പിൽ ഭാസിയെ പോലെയുള്ള പ്രഗത്ഭന്മാർ, ഇവരെ പോലുള്ള വിദ്യാർത്ഥികൾ, ഇവരെല്ലാം ചേർന്നിട്ടാണ് ആ നാടകം ആദ്യം തട്ടേ കയറുന്നത് ഇവിടെയാണ്. അതിന്റെ അന്നത്തെ ആ നാടകത്തിനകത്തെ കുടും അതിനകത്ത് അഭിനയിച്ച ആളുകൾ അധികമില്ല, ഒരാൾ മാത്രമേ ഉള്ളൂ, വിജയകുമാരി ചേച്ചി, നമ്മുടെ പിന്നെ ഓമാധവന്റെ സഹധർമ്മിണിയും മുകേഷിന്റെ അമ്മയുമാണ്. അന്ന് അഭിനയിച്ച ആളുകൾ ഒരാളേ ഉള്ളൂ. പക്ഷേ ആ കുടുംബാംഗങ്ങൾ അതിന് പിന്നീട് അനു- അ- അഭിനയിച്ചവർക്കെല്ലാം കൂടി ഒരു സ്വീകരണം ഉണ്ടായിരുന്നു കേരള യൂണിവേഴ്സിറ്റിയിൽ. ഞാൻ ആ പരിപാടിക്ക് പോയിരുന്നു. അത്ര വലിയ മാറ്റം കേരളത്തിൽ ഉണ്ടാക്കിയതാണ് ആ നാടകം. ആ നാടകം കളിച്ചത് തുടങ്ങിയത് ഇവിടെയാണ്. കേരളത്തിൽ അതേപോലെ തന്നെ സാമൂഹ്യ മാറ്റം ഉണ്ടാകുന്നതിന് ഏറ്റവും വലിയ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കിയ നാടകം കാണുന്ന സമയത്ത് അതിന്റെ അതിൽ ആകൃഷ്ടരായി കമ്മ്യൂണിസവും അല്ലെങ്കിൽ അതിക്രൂരമായ ചൂഷണവും ഒക്കെയുള്ള മുതലാളിത്തത്തിനെതിരെയുള്ള നിലപാടെടുത്ത മനുഷ്യരെ രാഷ്ട്രീയവൽക്കരിച്ചതുപോലെ തന്നെ വലിയ തോതിൽ രാഷ്ട്രീയ വിദ്യാഭ്യാസം കൊടുക്കുകയും പുരോഗമനാശയങ്ങൾ എത്തിക്കുകയും ലോക സാഹിത്യത്തെപ്പറ്റി ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തത് ഇതേ ചവറയിൽ നിന്ന് തെക്കും ഭാഗത്തു നിന്ന് വന്ന സാംബശിവൻ എന്ന് പറയുന്ന ആ മഹാമനുഷ്യനായിരുന്നു എന്നുള്ളത് ഈ നാടിനെന്നും അഭിമാനിക്കാവുന്ന കാര്യമാണ്.
വി സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. ഈ വർഷത്തെ സാംബശിവൻ സ്മാരക ദേശീയ പുരസ്കാരം കവിയും സംവിധായകനുമായ ശ്രീകുമാരൻ തമ്പിക്ക് മന്ത്രി സമ്മാനിച്ചു. സിനിമാ താരവും കാരിക്കേച്ചറിസ്റ്റുമായ ജയരാജ് വാര്യർ, കാഥിക പ്രതിഭ കല്ലട വി വി ജോസ്, പത്രപ്രവർത്തകൻ വി എം രാധാകൃഷ്ണൻ എന്നിവർക്കും പുരസ്കാരം നൽകി. സമഗ്ര സംഭാവനയ്ക്കുള്ള ആദരവ് മുൻമന്ത്രി പി കെ ഗുരുദാസനും പല്ലാങ്കുഴി സിനിമാ നിർമ്മാതാവ് പി ഗോപാലകൃഷ്ണനും ഏറ്റുവാങ്ങി. ഡോക്ടർ വസന്തകുമാർ സാംബശിവൻ, ആർ രവീന്ദ്രൻ, ഷാജി ശർമ്മ, ബാജി സേനാധിപൻ, അഡ്വക്കേറ്റ് ഷാജി എസ് പള്ളിപ്പാടൻ, അരവിന്ദൻ പിള്ള, കെ ആർ രവി, ആർ സന്തോഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.